എനിക്കൊരു ഇപ്പോൾ എറണാകുളം പോലത്തെ ഒരു സെൻറ്ററിൽ തന്നെ ഒരു എവറേജ് കളക്ഷൻ വന്നാൽ തന്നെ എനിക്ക് എൻ്റെ മുടക്ക് മുതൽ പിടിക്കാം.
എല്ലാ സിനിമയും ലാഭത്തിലായിരുന്നു.
ഇന്നുവരെ നഷ്ടം ഒരു സിനിമയിലും വന്നിട്ടില്ല.
ഇപ്പം കേരളത്തിൽ സംഭവിക്കാൻ ഇടയുള്ള സാധനങ്ങളൊക്കെയാണ് നിങ്ങൾ സിനിമയാക്കിയിരിക്കുന്നത്.
ആ യെസ്, ഒരു ഇരുപത് ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷമെങ്കിലും ഈ സിനിമ ചർച്ച ചെയ്തു. പണ്ടേ സന്തോഷ് പണ്ഡിറ്റിൻ്റെ ഒരു സിനിമ ഉണ്ട് കേട്ടോ. ഞാൻ ഇതുവരെ പറയാത്തൊരു ശൈലിയാണ് ഒരു സാമൂഹ്യ പടം, ഒരു പൊളിറ്റിക്സ് പടം, ഒരു പക്ക ഇത് ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. അധികം കുറച്ചൊരു ഫീൽ ഗുഡ് മൂവിയാണ് ഞാൻ കൂടുതൽ പോയിരുന്നത്. അപ്പം വിചാരിച്ചാൽ അങ്ങനെ ഒരു പ്രമേയം പറഞ്ഞാലും
ഈ ഒരു ഈ ഒരു സിനിമയ്ക്ക് എത്ര ബജറ്റ് കേരള ലൈവ്
സാർ ശരിക്കും പറഞ്ഞാൽ എന്നോട് ഈ ബജറ്റ് ചോദിക്കുന്നത് വലിയ കാര്യമൊന്നുമില്ല. അല്ല, എനിക്കിപ്പോൾ സാധാരണഗതിയിൽ ഒരു ഫൈവ് ലാക്സ് ലെവലിലൊക്കെ ശരിക്കും പറ്റും.
സിനിമ?
സോങ് ഷില്ലോങ്, കാശ്മീർ, കുളു, മണാലി പോലുള്ള സ്ഥലങ്ങളിൽ നിന്ന് എടുക്കുന്നത്. കേരളത്തിൽ നിന്ന് ആദ്യ സിനിമയിലെ പാട്ട് മാത്രമേ ചെയ്തിട്ടുള്ളൂ, ബാക്കിയൊക്കെ
അതിനാ അതിൻ്റെ കാരണം. നമസ്കാരം, ഷൂട്ടഡ് സൈറ്റിലേക്ക് സ്വാഗതം. സന്തോഷ് പണ്ഡിറ്റുമായുള്ള അഭിമുഖത്തിൻ്റെ രണ്ടാം എപ്പിസോഡാണ്. ആദ്യം അദ്ദേഹത്തിൻ്റെ ചാരിറ്റി പ്രവർത്തനങ്ങളെക്കുറിച്ചും ഭക്ഷണശീലത്തെക്കുറിച്ചുമാണ് സംസാരിച്ചതെങ്കിൽ നമുക്കിനി സിനിമയിലേക്ക് പോകാം. സന്തോഷം, നിങ്ങളുടെ സിനിമാ ജീവിതം ഇപ്പം എത്ര സിനിമയായി നിങ്ങൾ
സാർ ഇപ്പോൾ എൻ്റെ പന്ത്രണ്ടാമത്തെ സിനിമ കേരള ലൈവ് എന്ന് പറഞ്ഞ സിനിമയാണ് വരുന്നത്. ഇതിനെ അതെ, അതിൻ്റെ ഷൂട്ടിങ്ങാണ് നടക്കുന്നത്.
ഇനി ഇറങ്ങാൻ പോകുന്നത്?
അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഷൂട്ടിങ് മാറ്റി വെച്ചിങ്ങനെ ഞാൻ ഈ ചാരിറ്റി പ്രവർത്തനങ്ങളും, അപ്പോൾ എൻ്റെ കൂടെയുള്ളവർ പറയും ഒന്നുകിൽ ചാരിറ്റി ചെയ്യൂ അല്ലെങ്കിൽ സിനിമ ചെയ്യൂ.
എത്ര കാലം ഷൂട്ടിംഗ് തുടങ്ങിയിട്ട്?
അല്ല, പലർക്കും സിനിമ പുറത്ത് ഞാൻ ഓണം റിലീസായിരുന്നു.
എന്താണ് ഈ ഓണം റിലീസാണോ പ്ലാൻ?
അല്ല സാർ, അതിപ്പോൾ നടക്കില്ല. നമ്മളിപ്പോൾ കൂടുതൽ ദിവസം ഈ അല്ല ചാരിറ്റിയെ ബന്ധപ്പെട്ട് ഓടി ഓടി ഇപ്പം എന്തായാലും നവംബറിലെ റിലീസുള്ളൂ.
ഈ സിനിമ ഈ സിനിമ എന്താണ് അതിൻ്റെ പ്രമേയം, എന്താണ് എന്താണ് ഉദ്ദേശിച്ചത്?
സാർ, ഞാനെപ്പോഴും ഒരു സിനിമ പോലത്തെ വേറെ സിനിമ ചെയ്യാറില്ല. അതേപോലെ എന്തെങ്കിലും മെസ്സേജ്, വലിയ സംഭവമായിട്ടുള്ള മെസ്സേജ് ഒന്നും അല്ലെങ്കിലും. അപ്പോൾ അതിന് തൊട്ട് മുമ്പ് ആതിരയുടെ മകൾ അഞ്ജലി എന്ന് പറഞ്ഞൊരു സിനിമയാണ് കഴിഞ്ഞിരുന്നത്. അപ്പോൾ അതിൽ ഞാൻ കൊടുക്കാൻ വിചാരിച്ചൊരു മെസ്സേജ് എന്താ വെച്ചാൽ, നമ്മൾ കല്യാണ സമയത്ത് പല കളവും പറഞ്ഞിട്ടേക്കും കല്യാണം നടത്തുക. പക്ഷെ അത് പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് പിടിച്ചേക്കാൻ ബുദ്ധിമുട്ടാവും. അല്ല, എന്നിട്ട് തൊട്ട് മുമ്പ് കൊടുത്ത മെസ്സേജ് എന്താന്ന് പറയണല്ലോ. അപ്പോൾ ഒരുത്തൻ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിക്കുന്നു. ആ പെൺകുട്ടി പറയുന്ന അമ്മ മരിച്ചു, ഓക്കെ, ഭാര്യയുടെ അമ്മ വിട്ടു. പക്ഷേ ശരിക്കും അമ്മ ജീവിച്ചിരുന്നതാണ് സംതിങ് സംതിങ്. ഇവിടെ ഒഴിവാക്കി ഡൈവേഴ്സായി എല്ലാം കഴിഞ്ഞു. അതിനുശേഷം ഇവനൊരു പ്രത്യേക സാഹചര്യത്തിൽ ഈ ഭാര്യയുടെ അമ്മയെ അന്ന് അറിയാതെ പരിചയപ്പെടുകയും പ്രണയിക്കുകയും ചെയ്യുമ്പോൾ ഈ ഭാര്യ പ്രശ്നം ഉണ്ടാക്കുന്നതാണ് ഈ സിനിമയുടെ ത്രെഡ്. അതായത് ഡിവോഴ്സിന് ശേഷമാണ്.
ഇവർ തമ്മിൽ ഡിവോഴ്സിന് ശേഷം
അപ്പോഴും ഇങ്ങനെ ചോദിക്കുന്നത് വെച്ചാൽ, ഇപ്പോൾ നിന്നെ ഞാൻ ഒഴിവാക്കി, പിന്നെ നീ എന്തിനാണ് ഇങ്ങനെ എതിർക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അവൾ പറയുന്നുണ്ട്, ഒഴിവാക്കിയില്ലെങ്കിൽ എൻ്റെ അമ്മയല്ലേ, ഭാര്യ ഭാര്യ ഇല്ലാതാവുമോ? ഇവൻ്റെ അച്ഛൻ പറയുന്നുണ്ട്, എടാ നിനക്ക് ഈ ലോകത്ത് സ്വന്തം ഭാര്യയുടെ അമ്മേനെ കിട്ടിയില്ലോ പ്രണയിക്കാൻ. അവിടെയും ഭാര്യ ഒഴിവായിട്ടുണ്ട്. പക്ഷേ ഇന്ത്യൻ കൾച്ചർ അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കിയ ഒരു തിയറിയിൽ ആ പെൺകുട്ടി അമ്മയോട് ചോദിക്കുന്നുണ്ട്, അമ്മേ, അമ്മ ഈ മനുഷ്യനെ കല്യാണം കഴിച്ചാൽ ഞാൻ ഭർത്താവേന്ന് വിളിച്ച ഒരാളെ ഞാൻ അച്ഛാന്ന് വിളിക്കണ്ടേ? അല്ല, അവിടെ ബന്ധങ്ങളിലൊരു വ്യത്യാസം വന്നില്ലേ?
മനസ്സിലായി.
ഭാര്യയുടെ അമ്മയെ ഇയാൾ ഭാര്യയെന്ന് വിളിക്കണ്ടേ? മരുമകനെ നിങ്ങൾ ഭർത്താവേന്ന് വിളിക്കണ്ടേ? ഉളുപ്പുണ്ടോ തള്ളേ? ആ പെൺകുട്ടി ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതായത് ഞാൻ ഇവിടെ പറയുന്നത്, നമ്മൾ എങ്ങനെയെങ്കിലും ഒരിക്കലും കള കല്യാണം നടത്തരുത്. ഇപ്പോൾ ആ കുട്ടി എന്താണ് വിചാരിച്ചത്, ഇനി നാളെ അവളുടെ നാളെ ഇത് പിടിക്കപ്പെട്ടാലും ആ അമ്മയുണ്ടായിരുന്നു നിങ്ങളോട് മരിച്ചു എന്ന് പറഞ്ഞു.
അത്ര ഉദ്ദേശിക്കുന്നുള്ളൂ.
പക്ഷേ ഇങ്ങനെ ആ അമ്മയെ തന്നെ ഭർത്താവ് പ്രണയിച്ചാൽ എന്ത് സംഭവിക്കുന്നുള്ള ആ പെൺകുട്ടി സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. അപ്പോൾ അത് കാണുന്നവർക്കൊരു മെസ്സേജാണ്, എങ്ങനെയും കല്യാണം നടത്തണ്ട. നമ്മുടെ അമ്മ ചിലപ്പോൾ ഒളിച്ചോടി പോയതായിരിക്കും, വരുന്ന ആളോട് പറയുക ചേട്ടാ ഒളിച്ചോടി പോയെന്നാണ്. അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ചിലപ്പോൾ സെക്കൻഡ് മാരേജുകാർ അല്ലാതെ എന്നിട്ട് അല്ലേ, അങ്ങനെ കുറേ കേസ് നടക്കുന്നുണ്ട്. ഈ അടുത്ത കാലത്ത് ഒരു ന്യൂസ് വായിച്ചിരുന്നു, ഇങ്ങനെ ഭാര്യയെ വെട്ടിക്കൊന്നു. അപ്പം നമ്മൾ ഭർത്താവിൻ്റെ മുഖത്ത് നോക്കിയാടാ ഭയങ്കര എന്താ കാരണം? കാരണം ഭാര്യ സെക്കൻഡ് മാരേജ് ആയിരുന്നു, ഇയാളുടെ ഫസ്റ്റാന്ന് പറഞ്ഞു, പിടിക്കപ്പെട്ടു, ഇയാൾക്ക് ദേഷ്യം പിടിച്ച് കുത്തിക്കൊന്നു. അതുകൊണ്ട് കൊല്ലണം എന്നല്ല ഞാൻ പറയുന്നത്, ഭാര്യനെ ഒഴിവാക്കിയാലും മതിയായിരുന്നു. പക്ഷേ ഒരു മനുഷ്യൻ ഒരു കാര്യത്തെ എങ്ങനെ എടുക്കുന്നോ അയാളുടെ സിറ്റുവേഷൻ എന്താണെന്നോ എനിക്കറിയില്ല. അപ്പോൾ കളവ് പറയാൻ പാടില്ല എന്നൊരു മെസ്സേജ്, ഒരു കുഞ്ഞു മെസ്സേജ്, വലിയ മെസ്സേജ് ഒന്നല്ല. ഇനി കേരള ലൈവിലേക്ക് വരുമ്പോൾ വീണ്ടും ഒരു കുടുംബകഥ പറയേണ്ടെന്ന് കരുതി. അങ്ങനെ ഒരു ഒരു വളരെ തീക്ഷ്ണമായൊരു കുടുംബകഥയായിരുന്നു ആതിരയുടെ മകൾ അഞ്ജലി ഞാൻ പറഞ്ഞു വെച്ചത്. അല്ലാതെ തൊട്ടാ പൊള്ളുന്ന നമ്മുടെ സമൂഹത്തിന് ഒരു അക്സെപ്റ്റബിൾ ആവുന്ന ഒരു കഥയല്ല, അല്ല തീമല്ല, പക്ഷെ അതിനെ അക്സെപ്റ്റബിൾ ആക്കി കൊണ്ടുവരികയാണ്. അപ്പോൾ കേരള, അപ്പം ഞാൻ വിചാരിച്ചു ഇനി നമുക്കൊരു, ഞാൻ ഇതുവരെ പറയാത്തൊരു ശൈലിയാണ് ഒരു സാമൂഹ്യ പടം, ഒരു പൊളിറ്റിക്സ് പടം, ഒരു പക്ക ഇത് ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. അധികം കുറച്ചൊരു ഫീൽ ഗുഡ് മൂവിയാണ് ഞാൻ കൂടുതൽ പോയിരുന്നത്. അപ്പം വിചാരിച്ചു അങ്ങനെ ഒരു പ്രമേയം പറഞ്ഞാലോ, എങ്കിൽ ഇവിടെ പല ദുരന്തങ്ങളും വിറ്റ് ആളുകൾ പൈസയാക്കിയ വിവരം നിങ്ങൾക്ക് അറിയാലോ. ഇപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം വിറ്റ് ഒരു നിർമ്മാതാവെങ്കിലും ഒരു നൂറ് കോടി ഇരുന്നൂറ് കോടിയോ ഉണ്ടാക്കി, നല്ല കാര്യമാണ്. അതേപോലെ കൊറോണ വന്നു, അത് വിറ്റ് കുറച്ച് പേര് പൈസ ഉണ്ടാക്കി. നിപ്പ വന്നു, അത് വിറ്റ് പൈസ ഉണ്ടാക്കി. അല്ലെങ്കിൽ ആരെങ്കിലും ആരെങ്കിലും കൊന്നു, അത് വിറ്റ് പൈസയാക്കി. അതും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കൊലയാളീനെ കാണാനില്ല, അയാളിപ്പോഴും കാണാമറയത്താണ്, അത് വിറ്റ് പൈസയാക്കുന്നു. നല്ല കാര്യമാണ്. കാരണം കേരളത്തിൽ ദുരന്തം വിറ്റാൽ പൈസയാവും എന്നുള്ളതാണ് മുൻകാല അനുഭവം. ഏത് ദുരന്തം നിങ്ങൾക്ക് നോക്കിയറിയാം, എവിടെയെങ്കിലും ഒരു പ്രധാനപ്പെട്ട കൊലപാതകം ഉണ്ടോ അത് പിടിച്ച് നിങ്ങൾ സിനിമയാക്കി കഴിഞ്ഞാൽ നൂറ് കോടി ക്ലബ്ബ് ഗ്യാരണ്ടിയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഒരു ദുരന്തം കേരളം ഫേസ് ചെയ്യുന്ന ഒബ്വിയസ്ലി ഒരു മുല്ലപ്പെരിയാറുണ്ട്, അതിലേക്ക് വരാം. അതിനേക്കാൾ അല്ലെങ്കിൽ അതിൻ്റെ വേറെ രൂപത്തിൽ ഞാൻ വിചാരിക്കുന്നത് മൊത്തം പ്രവാസികളും തിരിച്ചു വന്നാൽ, അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. കാരണം അഞ്ച് വർഷത്തിന് ശേഷം സിനിമ, സാധാരണ സിനിമയിലൊക്കെ ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ എഴുപതെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ചെയ്യുന്നു. പക്ഷേ എൻ്റെ സിനിമ അങ്ങനെയല്ല. അഞ്ച് വർഷത്തിന് ശേഷം കേരളം, ശേഷമാണ് കേരളം മൊത്തം മലയാള പ്രവാസികൾ തിരിച്ചു വരികയാണ് കേരളത്തിൽ. അതിനവർ കൃത്യം കാരണം പറയുന്നുണ്ട്. ഇപ്പോൾ അവിടെ സിംഗിളായ ആളുകൾക്ക് വീട് കൊടുക്കുന്നില്ല, അവിടുത്തെ ലിവിങ് സ്റ്റാൻഡേർഡ് കൂടുന്നു, ഈ കുടുംബമായി പോയി കഴിഞ്ഞാൽ അവിടുത്തെ താങ്ങാൻ പറ്റുന്നില്ല, അവിടുത്തെ കുട്ടികളുടെ ഇതൊക്കെ കൂടുന്നു. പിന്നെ പല രാജ്യങ്ങളിലും സ്വദേശിവൽക്കരണമാണ്, അവർ അവരുടെ ആളുകൾക്ക് കൊടുക്കുന്നുള്ളൂ. പിന്നെ ഇപ്പോൾ സ്ത്രീകളൊക്കെ അവിടെ പുറത്തിറങ്ങി തുടങ്ങി, അവരെ അവർക്ക് ഡ്രൈവേഴ്സിൻ്റെ ആവശ്യമില്ല, പെണ്ണുങ്ങൾ തന്നെ ഡ്രൈവ് ചെയ്യുന്നു, പെണ്ണുങ്ങൾ ജോലി ചെയ്യുന്നു, പിന്നെ ഇവിടുത്തെ ടീമിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറയുമ്പോൾ ആളുകൾ തിരിച്ചു വരികയാണ്.
അപ്പം നമ്മുടെ നായകൻ തുടക്കം തന്നെ തിരിച്ചു വരികയാണ്. അപ്പോൾ നല്ല അത്യാവശ്യം നല്ല ഫാമിലിയാണ്. അപ്പോൾ അച്ഛനാകെ, മോനെ ഇനി നീ എന്ത് ചെയ്യും? മോൻ പറയും, അച്ഛൻ എന്തിനാ പ്രശ്നമാക്കുന്നത്, ഞാൻ എം സി എ കഴിഞ്ഞൊരു വ്യക്തിയല്ലേ, ഞാൻ നാളെ തന്നെ ഇവൻ്റെ ഇവനങ്ങനെ വെള്ളടി പോകലൊന്നുമില്ലാത്തതുകൊണ്ട് എല്ലാ പൈസയും ബാങ്കിലാണ്, കോപ്പറേറ്റീവ് ബാങ്കിൽ ഫിക്സഡ് ഡിപ്പോസിറ്റാണ്. അച്ഛാ നാളെ തന്നെ കോപ്പറേറ്റീവ് ബാങ്കിൽ പോകുന്നു, പൈസ എടുക്കുന്നു, നല്ല കിഡിലാണ് ഓഫീസ് ഇടുന്നു, കമ്പ്യൂട്ടർ ഇൻസ്റ്റിറ്റ്യൂട്ട്, നല്ല കാര്യം. ഇപ്പം പൈസ എടുക്കാൻ വേണ്ടിയിട്ട് കോപ്പറേറ്റീവ് ബാങ്കിൽ പോകുമ്പോൾ ആ കോപ്പറേറ്റീവ് ബാങ്ക് പൊട്ടിയിട്ടുണ്ടാവും, പണി പാളി. അപ്പോൾ സാധാരണ ഒരു സിനിമയിലാണെങ്കിൽ നായകൻ പിന്നെ മന്ത്രീനെ ചീത്ത വിളിക്കുന്നു, മറ്റവനെ തെറി വിളിക്കുന്നു. ഇത് എൻ്റെ സിനിമയിൽ നായകൻ ഇങ്ങനെയല്ല. ആളുകൾ പറയാ, എടാ ഇവൻ്റെ പേര് രമേശ, രമേശ നമുക്ക് പ്രശ്നം ഉണ്ടാക്കണം, അവിടെ ആളുകൾ കുത്തിയിരുന്ന് ഇതൊക്കെയുണ്ട്, ഇവൻ അറിഞ്ഞില്ല അതൊന്നും. അപ്പോൾ ഇവൻ പറയും, ഒന്നിൻ്റെ ആവശ്യമില്ല, മന്ത്രി പറഞ്ഞിട്ടുണ്ട് എല്ലാവർക്കും പൈസ തിരിച്ചു കിട്ടും, ആരും ടെൻഷൻ വേണ്ട, ഞാൻ നോക്കി നിന്നോട്ടോ, എനിക്കൊന്നും കിട്ടൂലെന്നറിയും, സാരമില്ല. നാട്ടുകാർ അവിടെ ബഹളം വെക്കുമ്പോൾ രമേശൻ എന്ന മനുഷ്യൻ തലയും താഴ്ത്തി, എൻ്റെ വിധി പോട്ടെ എന്ത് ചെയ്യാനാ എന്ന് പറഞ്ഞു.
മനസ്സിലായി.
പിന്നെ ഇങ്ങനെ പല പല ജോലികൾ ചെയ്യാണ്, ഒന്നിലും ഇവനെ വർക്കാവുന്നില്ല. അവസാനം ശമ്പളം വരെ കിട്ടുന്നില്ല. അപ്പോഴാണ് ഒരു ഓൺലൈൻ ചാനൽ, ഈ ഓൺലൈൻ ചാനലിൻ്റെ പേരാണ് കേരള ലൈവ്.
ഓക്കെ,
ഇവൻ അവിടെ എത്തിപ്പെടുകയാണ്. അപ്പോൾ ഇവരാണെങ്കിൽ ഒരു ഭൂലോക തരികിടിയായിട്ടുള്ള ഒരു ഓൺലൈൻ ചാനലാണ്. എങ്ങനെ എപ്പോഴും ഒരാളെ ഭീഷണി, ആ അല്ല ഞാൻ പറയുന്ന ഈ കേരള ലൈവ് എന്ന് പറഞ്ഞ പേര് വരുന്ന അങ്ങനെയാണ്.
കഥയിലേക്ക് മൊത്തം പോകണ്ട, ആളുകൾക്ക് കാണാനുള്ള. ആ
ഇവരുടെ സ്ട്രാറ്റജി ഇവനിലൂടെ അപ്ലൈ ചെയ്യാണ്. അല്ലെ അവിടെ ഇവനിലൂടെ എന്നല്ല, അവിടുത്തെ സ്റ്റാഫിൽ അപ്ലൈ ചെയ്യുന്നതും. അപ്പോൾ ആളുകൾ ഇവനോട് ചോദിക്കുമ്പോൾ പറയുന്നൊരു ഉത്തരവുണ്ട്, അവിടെ എനിക്ക് മര്യാദയ്ക്ക് ശമ്പളം തരുന്നുണ്ട്, വേറെ സ്ഥലത്ത് പോയ ശമ്പളം ഇല്ല. അപ്പോൾ ഈ മറുവശം എന്താണെന്ന് വെച്ചാൽ, പ്രവാസികൾ വന്നതിന് ശേഷം ഇവിടെ കൺസ്ട്രക്ഷൻ മേഖല നടക്കുന്നില്ല, കേരള സംസ്ഥാനം ശരിക്കും ബുദ്ധിമുട്ടുന്നു. തുടക്കം എല്ലാവരും പറയും പ്രവാസികൾക്ക് ഭയങ്കര അഹങ്കാരം, അവന്മാർ പഠിക്കട്ടെ എന്ന് പറയും. പിന്നെ പിന്നെ ആളുകൾ പറഞ്ഞ് ഈശ്വര ഇത് പണിയായല്ലോ, കാരണം കൺസ്ട്രക്ഷൻ മേഖല ബാക്കിയുള്ള മേഖല ഇല്ലാതായതുകൊണ്ട് ഇവിടെ വിദേശ മദ്യ ഷോപ്പിന് മുന്നിൽ ആളില്ല, ലോട്ടറി എടുക്കാൻ ആളില്ല, വണ്ടിയെ പുറത്തിറങ്ങുന്നില്ല. വണ്ടി ഉണ്ടെങ്കിലല്ലേ എ ഐ ക്യാമറയ്ക്കൊക്കെ എന്തെങ്കിലും ചെയ്യാനുള്ളൂ. അപ്പോൾ അവിടെ നിന്ന് കിട്ടുന്ന ഒരു നൂറ് രൂപ അടിക്കുമ്പോൾ ഒരു മുപ്പത് രൂപ കേരളത്തിന് കിട്ടുന്നുണ്ട്, ആ പൈസ കിട്ടുന്നില്ല. ഇങ്ങനെ വന്നപ്പോൾ ഇവിടെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളം കിട്ടാതായി. പിന്നെ ഈ സർക്കാർ ഉദ്യോഗസ്ഥന്മാരും സർക്കാരും തമ്മിലുള്ള പ്രശ്നമാണ്.
ഓക്കെ.
അപ്പം ഞാൻ പറയുന്നത്
ഇപ്പം കേരളത്തിൽ സംഭവിക്കാൻ ഇടയുള്ള സാധനങ്ങളൊക്കെയാണ് നിങ്ങൾ സിനിമയാക്കിയിരിക്കുന്നത്.
ആ യെസ് യെസ് വളരെ, അതായത് ഞാൻ പറയുന്നത് ഒരു ഒരു ഇരുപത് ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷമെങ്കിലും ഈ സിനിമ ചർച്ച ചെയ്തു. പണ്ടേ സന്തോഷ് പണ്ഡിറ്റിൻ്റെ ഒരു സിനിമ ഉണ്ട് കേട്ടോ. ചിലപ്പോൾ അത് ഇന്ന് എത്രമാത്രം ജനങ്ങൾക്ക്
എത്ര നേരമുണ്ട് ഈ സിനിമ?
സാർ ഇത് ചിലപ്പോൾ രണ്ട് ഭാഗമായിട്ട് വരുമോ എന്നുള്ളത് പറയാൻ പറ്റുന്നില്ല. കാരണം ഒരുപാട് വളരെ ഞാൻ ഇതുവരെ ചെയ്തതിലും വെച്ച് ഏറ്റവും ക്യാൻവാസ്, കാരണം അത്രയും
എന്നത്തേക്ക് ഇറങ്ങാൻ ഉദ്ദേശിക്കുന്നത്?
ഓണം റിലീസ് ചെയ്താലും കൈവിട്ടു. ഇനിയിപ്പോൾ നവംബർ ആയിരിക്കും ഉദ്ദേശിക്കുന്നത്.
ഈ നിങ്ങളാണ് നായകൻ രമേശൻ.
ഞാനാണ് യെസ്. ഒരു കുടുംബ പശ്ചാത്തലത്തിൽ വരുന്ന പടമാണ്, പക്ഷെ അതോടൊപ്പം കറ കൃത്യം പൊളിറ്റിക്സ്
ഒരുപാട് താരങ്ങളുണ്ടോ? ഈ നടീ നടന്മാരെയൊക്കെ നിങ്ങൾ സ്ഥിരം ആൾക്കാരാണോ അതോ പുതിയ ആൾക്കാരാണോ?
അല്ലല്ലേ, ഓരോ തവണയും പുതിയ പുതിയ ആളുകൾ തന്നെയാണ് വരുന്നത്. അതൊക്കെ എൻ്റെ ഫേസ്ബുക്കിൻ്റെ മെസ്സഞ്ചറിൽ ഞാൻ പിന്നെ എല്ലാവരുമായിട്ടും മാക്സിമം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറുണ്ട് സാർ.
കാരണം
അപ്പം ഈ ഇതിന് നായികയെ എങ്ങനെ കിട്ടി?
എൻ്റെ ഫേസ്ബുക്കിൽ എന്തെങ്കിലും ചാൻസ് ഉണ്ടോ എന്ന് വെച്ച് പറഞ്ഞു. അപ്പോൾ ഞാൻ ഡീറ്റെയിൽസ് വേണം. ഇപ്പോൾ ഇന്ന് ഇന്നത്തെ മെസ്സഞ്ചറിൽ നോക്കിയാലും കുറേ പേര് വരുന്നുണ്ട്.
അപ്പം നമ്മൾ അതിനെ പറ്റിയ ആളെ എങ്ങനെ കണ്ടെത്തുന്നത്? ഓഡീഷൻ നടത്തുക.
അല്ല അവർ അല്ല ഞാൻ പറയുന്നു, ഒരാൾ ചാൻസ് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും മോളെ അല്ലെങ്കിൽ മോനെ കുറച്ച് ഫോട്ടോസ് വിടും. അപ്പോൾ അവർ ഫോട്ടോസ് വിടും, ഒരു ബയോഡാറ്റ വിടും. അപ്പോൾ നമുക്കൊരു ഐഡിയ കിട്ടി ഇവരെക്കുറിച്ച്. പിന്നെ എന്തെങ്കിലും ഒരു നമ്മളൊരു ചെറിയൊരു റെഡിമെയ്ഡ് ഒരു സീൻ കൊടുക്കും, ചിലപ്പോൾ അവർ അഭിനയിച്ച് തരും. അല്ലെങ്കിൽ പിന്നെ ഈ ഓൺ the വേയിൽ ഓടുന്നതിനിടയിൽ നീ ഒരു കാര്യം ചെയ്യ്, ആ എറണാകുളം നോർത്ത് സൗത്ത് ആണ് എൻ്റെ മെയിൻ ഒഡീഷ സെൻറ്റർ. ഞാൻ പറയും, കാരണം അവിടെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ട്രെയിൻ നിർത്തി, അപ്പം അതിൻ്റെ ഉള്ളിൽ കൂടെ ഓടും. അവിടെ ഒരു ചെറിയൊരു ടവലൊക്കെ വെച്ചിട്ട് എല്ലാം സിമ്പിളാണ്. എൻ്റെ കാര്യത്തിൽ ഞാൻ വിചാരിക്കും വലിയ വലിയ കാര്യങ്ങളൊക്കെ സിമ്പിളായിട്ട് എങ്ങനെ ചെയ്യാമെന്നുള്ളത് ഒക്കെ മതി.
ഈ ട്രെയിൻ നിർത്തിയ സമയത്ത് ചെയ്യോ? ഏ
ആ ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ വേഗം ചെല്ലും, ഒരു ചായയും കുടിച്ച് സംസാരിക്കില്ല. അപ്പം നമുക്ക് നേരെ കാണുമ്പോൾ ഒരാളെ കുറച്ചുകൂടെ ഐഡിയ കിട്ടി, ഒരു ചെറിയ സീന് കൊടുക്കും.
എവിടെ? പ്ലാറ്റ്ഫോമിലോ?
അല്ലെങ്കിൽ പെട്ടെന്ന് സെക്കൻഡ് ക്ലാസ് അവിടെയൊക്കെ പോയി. സാറേ ഇപ്പോൾ കോട്ടയത്തുള്ളൊരു കുട്ടി എന്നോട് മര്യാദയ്ക്ക് കോഴിക്കോട് വരാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞേ വെറുതെ നീ ബുദ്ധിമുട്ടാണ്, എനിക്കൊരാളെ ബുദ്ധിമുട്ടിക്കുന്നത് തീരെ ഇഷ്ടമില്ലാത്തൊരു വ്യക്തി. ഞാൻ അങ്ങോട്ട് എടി ഞാൻ കോട്ടയമൊക്കെ എപ്പോഴും വരുന്ന കുട്ടിക്ക് വിളിച്ച് വിളിച്ച് മടുത്തു. സാർ അയ്യോ മോളെ കഴിഞ്ഞ ആഴ്ച പോയിരുന്നിട്ട് ഞാൻ പറഞ്ഞു വിളിക്കാൻ മറന്നു. അവസാനം ഞാൻ എറണാകുളത്ത് എന്തൊരു കാര്യം, അല്ലെങ്കിൽ തിരുവനന്തപുരം പോകണം, ചാനൽ ഇൻ്റർവ്യൂ എന്തോ ഒന്ന് കിട്ടി കുറച്ച് മുമ്പ് നടന്ന. അപ്പം ഞാൻ പറഞ്ഞു ഏറനാട് എക്സ്പ്രസ് നാല് മണിക്ക് എത്തും, അവിടെ ഒരു പതിനഞ്ച് മിനിറ്റ് ഇടും
എവിടെ? കോട്ടയത്തോ? അല്ല, എറണാകുളത്ത്.
എറ ഈ വണ്ടി എറണാകുളത്തേക്ക്, ഞാനതുകൊണ്ട് എറണാകുളം തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഈ കുട്ടി എന്ത് ചെയ്തു, കോട്ടയത്ത് നിന്ന് വരുന്നു. അല്ല ഞാനൊരു എക്സാമ്പിൾ, എനിക്കുണ്ടായ ഒരു പണി പാളിയൊരു കേസാണ് പറയുന്നത്. ഈ കുട്ടിയും വന്നു. ഞാൻ ടിക്കറ്റൊക്കെ എടുത്ത് അവിടെ ചേനൻ്റെ വണ്ടി തിരുവനന്തപുരം ഇട്ടതാന്ന് കൂടെ ആലോചിക്കണം, ഒമ്പത് മണിക്ക്. ഞാൻ പറഞ്ഞു പെട്ടെന്ന് പറയണം. ഓ സാർ ഞാൻ പെട്ടെന്ന് പറയാം. ഞങ്ങൾ ചായ കുടിക്കാൻ പറയുമ്പോൾ ഈ വണ്ടി വന്ന സമയം കൊണ്ട് ഫുള്ള് ആൾക്കാർ, രക്ഷയില്ല. അപ്പോൾ ഞാൻ വേമ്പാന്ന് പറഞ്ഞ് ഓടി. അവിടെ സെക്കൻഡ് ക്ലാസ്സിൽ വലിയ ആളില്ല ഭാഗ്യം, വേഗം പോയി. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ നിനക്കൊരു സീന് തരാം, നീ പെട്ടെന്ന് അഭിനയിച്ച് തരണം കേട്ടോ. ഓക്കെ, ഒരു പതിനഞ്ച് വർഷമായി നീ ഒരാളെ പ്രണയിക്കുന്നു, ഓ എന്നിട്ട് പിന്നെ ഇപ്പോൾ അയാൾക്ക് വേറെ ജോലിയൊന്നുമില്ല. അപ്പം നിങ്ങൾ പറയുകയാണ് ചേട്ടാ എന്തെങ്കിലും ഒരു പണിയെടുത്ത് ജീവിക്കുക, ഇയാൾ ഗവൺമെൻറ് ജോലിയില്ലാതെ ഒരു ജോലിയും ചെയ്യൂല. അവസാനം പെൺകുട്ടിക്ക് ദേഷ്യം പിടിക്കുന്നു, ഓ രണ്ട് മാസമുള്ളൊരു പണിയും ചെയ്തില്ലേ, ഞാൻ പിന്നെ ഇഷ്ടമെടുത്ത് പോകട്ടോ, നിങ്ങളെ ഞാൻ ഒഴിവാക്കുന്നു പറഞ്ഞ് കരയും അല്ല കരയുന്നതാണ്. ഈ കുട്ടി പതുക്കെ പറയണമെന്ന് പറഞ്ഞു. ഈ കുട്ടി ആദ്യ ഭാഗമൊക്കെ നല്ല രീതിയിൽ ചെയ്ത്, മൂന്നാമത്തെ ഭാഗം നിങ്ങളൊരു ജോലി ചെയ്തിരിക്കണം, അല്ലെങ്കിൽ അടുത്ത ആഴ്ച വരുന്നവരെ ഞാൻ കെട്ടിപ്പോകുന്നു പറഞ്ഞിട്ട് ഈ കുട്ടി ഒരൊറ്റ കരച്ചിലങ്ങ് കരഞ്ഞു. ഇതോടെ എൻ്റെ കാര്യത്തിൽ തീരുമാനമായി. ആൾക്കാർ മൊത്തം കൂടി, അയ്യോ ഞാനൊരു തൊപ്പിയൊക്കെ ഇട്ട് മാസ്കൊക്കെ ഇട്ട് ആരും കാണുന്നില്ല, എൻ്റെ കണ്ണ് മാത്രമേ കാണൂ. അപ്പോൾ ആൾക്കാരെ എന്നോട് സാർ ഈ കുട്ടി എന്താ കരയുന്നത്? ഞാൻ തലറിഞ്ഞില്ല, ഞാൻ പറഞ്ഞല്ല അത് പിന്നെ ഒരു ഓഡീഷൻ്റെ ഭാഗമായിട്ട്. പിന്നെ ഈ കുട്ടി കണ്ണൊക്കെ തുടച്ച് പൊളിച്ചില്ലേ, കുട്ടി പൊളിച്ചില്ലേ എന്ന് ഇവിടെ ചോദിക്കുമ്പോഴേക്ക് സൗത്തിലെ മൊത്തം ആൾക്കാർ എൻ്റെ മുന്നിലുണ്ട്. ഭഗവാനെ പണി പാളി. അപ്പോൾ ഉണ്ട് അവിടുന്ന് യാത്രക്കാരെ ശ്രദ്ധയ്ക്ക് എറണാകുളം എക്സ്പ്രസ് ഉടനെ പുറപ്പെടും, കാരണം ഞങ്ങൾക്ക് അത്ര സമയം ഇവിടെ കിട്ടി കഴിഞ്ഞു. അപ്പോൾ ഞാൻ ചേട്ടാ എനിക്ക് ആ ട്രെയിനിന് പോകണം. സന്തോഷ് സാറേ എത്ര നമ്മൾ ആദ്യമായിട്ടല്ലേ കാണുന്നത്, സാറിൻ്റെ മലയാളി ഹൗസ് നല്ലത്, ഞാൻ സമ്മതിച്ചു. സാറിൻ്റെ ചുവന്ന റോസാപ്പൂക്കളെ പാട്ട് പൊളിച്ചു, സമ്മതിച്ചു. ഇപ്പം എന്താ വേണ്ടതെന്ന് പറഞ്ഞ് ഇങ്ങനെ ഫോട്ടോ എടുപ്പും ഇപ്പോൾ ട്രെയിൻ മൂവ് ചെയ്യുന്ന അവസ്ഥയിൽ അങ്ങനെ ഓടി. അപ്പോൾ അങ്ങനെയൊക്കെയോ ആൾക്കാരോടൊക്കെ പറഞ്ഞ് ഞാൻ നടക്കുന്നു, കുട്ടി ഓടുന്നു. കാരണം ഞാൻ നല്ല ഫാസ്റ്റിലാണ് നടക്കുക. എന്നെക്കുറിച്ചൊന്നും പറഞ്ഞില്ല, അഭിനയത്തെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. ഞാൻ പറഞ്ഞു, നിന്നോട് കരയാൻ പറഞ്ഞു ഞാൻ. സാർ സാറല്ലേ പറഞ്ഞു പത്ത് കൊല്ലമായിട്ട് ഒരുത്തനെ പ്രണയിച്ചുകൊണ്ടിരിക്കുന്നത്, പത്ത് കൊല്ലമായിട്ട് പ്രണയിക്കുന്ന ഒരുത്തനെ ഒഴിവാക്കുമ്പോൾ നമ്മൾ കരഞ്ഞു പോകില്ലേ എന്ന് ചോദിച്ചു. ഞാൻ കൈ കൊടുത്തു, നീ അടിപൊളി ശബ്ദം ചെയ്തിട്ടുണ്ട്, ബാക്കിയൊക്കെ നമുക്ക് ട്രെയിന് പോവുകയാണ്. ഈ രീതിയിലാണ് പലപ്പോഴും ഒഡീഷൻ പോകുന്നത്. സാർ അതിനുള്ള സമയമേ കിട്ടുന്നുള്ളൂ. പിന്നെ ഒരാൾക്ക് വേണ്ടി മാത്രമായിട്ട് ഞാൻ എടുത്തു റൂമൊക്കെ എടുത്ത് ഇപ്പോൾ ഓരോ മുഖത്ത് ചില കുട്ടികളുടെ മുഖത്തൊന്നും ഒരു അഞ്ച് സെൻറ്റ് അഭിനയം ഉണ്ടാവില്ല. അല്ലെ ഒരാൾ വന്നു, അയാൾക്ക് വേണ്ടി ഞാൻ റൂം എടുത്തു, വെറുതെ എണ്ണൂറ് റുപ്യ നോക്കുക എന്നല്ലാണ്ട് അയാൾ യൂസ് ചെയ്യുന്നില്ല, ഞാനും യൂസ് ചെയ്യുന്നില്ല റൂം.
ഈ ഒരു ഈ ഒരു സിനിമയ്ക്ക് എത്ര ബജറ്റ് കേരള ലൈവ്?
സാർ ശരിക്കും പറഞ്ഞാൽ എന്നോട് ഈ ബജറ്റ് ചോദിക്കുന്നത് വലിയ കാര്യമൊന്നുമില്ല. കാരണം ഇപ്പോൾ പാനസോണിക് എസ് വൺ എച്ച് എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ നമ്മൾ ഒ ടി ടി ഒക്കെ അംഗീകരിച്ച ഒരു ക്യാമറയുണ്ട്. നമുക്ക് രണ്ട് ക്യാമറയുണ്ട്, പിന്നെ രണ്ട് കമ്പ്യൂട്ടറുണ്ട്, മുമ്പ് എപ്പോഴും അതുണ്ട്, മാക്കിൻ്റെ തന്നെ ആപ്പിളിൻ്റെ സിസ്റ്റമുണ്ട്. പിന്നെ എല്ലാ വർക്കുകളും നമ്മളിപ്പോൾ ക്യാമറമാൻ മാത്രമേ വരുന്നുള്ളൂ, പുറത്തുനിന്ന് വരുന്നുള്ളൂ, ബാക്കി ഇപ്പോൾ വരുന്ന ആളുകളൊക്കെ പരമാവധി സഹകരിക്കുന്നു. അപ്പോൾ ഇത്ര ചെറിയ പൈസയ്ക്ക് തന്നെ അവർ വന്ന് സഹകരിക്കുന്നതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, എല്ലാം ഞാനാണ് ചെയ്യുന്നത്.
ബാക്കിയെല്ലാം നിങ്ങളാണ് ചെയ്യുന്നത്.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ എൻ
അഭിനേതാക്കൾക്ക് കാശ് കൊടുക്കാറില്ല.
സാർ ചെറിയൊരു പൈസയാണ് കൊടുക്കുന്നത്, എല്ലാവരും മാക്സിമം അവർ ആ പൈസക്കൊന്നും അല്ല പുറത്ത് പോയി ചെയ്യുന്നത്. പക്ഷേ നമ്മളോടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ പുറത്തും പിന്നെ നമ്മൾ പുറത്തിറങ്ങുന്ന വർക്കാണല്ലോ. നിങ്ങൾക്കറിയാലോ സിനിമ രണ്ട് തരാണ്, ആൽബം രണ്ട് തരാണ്. പുറത്തിറങ്ങുന്ന വർക്കുണ്ട്, പുറത്തിറങ്ങാത്ത വർക്കുണ്ട്. ഇവിടെ ഭൂരിഭാഗം പുറത്തിറങ്ങാത്ത വർക്കുകളാണ് അവർ.
അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് അങ്ങനത്തെ ഒരു ചിലവും വരുന്നില്ല. എന്നാലും എത്ര ചിലവ് വരും ഒരു സിനിമ ഇറങ്ങിക്കഴിയുമ്പം?
അല്ല അതിൽ അത്
സാധാരണ ഒരു സിനിമ
അല്ല എനിക്കിപ്പോൾ സാധാരണഗതിയിൽ ഒരു ഫൈവ് ലാക്സ് ലെവലിലൊക്കെ ശരിക്കും പറ്റും, അത് മതി, അത് മതി.
സിനിമ
പക്ഷേ അത് അത് ഞാൻ പറയുന്നത് ഇപ്പം നിങ്ങളൊരു വീട് നിർമ്മിക്കുകയാണ്, അവിടെ നിങ്ങളെ വീടിനോട് ചേർന്നുകൊണ്ട് ചെറിയ കോറി ഉണ്ടെന്ന് വെറുതെ സങ്കല്പിച്ചോ. നിങ്ങൾ തന്നെ പോയി പാറ കഷ്ണം എടുത്തു, നിങ്ങൾ തന്നെ അവിടെ ചെങ്കല്ലുണ്ട്, ചെങ്കല്ലൊക്കെ നിങ്ങൾ തന്നെയാണ് വെട്ടുന്നത്, ഇത്രയൊക്കെ ചെയ്തു, നിങ്ങൾ തന്നെ കിള കീറി, മൊത്തം നിങ്ങൾ തന്നെ ആ വാർപ്പ് ചെയ്തു, നിങ്ങൾ തന്നെ പെയിൻ്റ് അടിച്ചു, നിങ്ങൾ തന്നെ ആശാരിപ്പണി ചെയ്തു.
അപ്പം ചിലവില്ല.
ഞാൻ ചോദിക്കാം ചേട്ടാ ഇതിന് എത്ര പൈസയെന്ന് ചോദിച്ചാൽ
മനസ്സിലായി.
ഇതേപോലെയാണ് സന്തോഷ് പണ്ഡിറ്റിനോട് ഇതിൻ്റെ. പക്ഷെ അത് ഒരിക്കലും ആക്ച്വൽ ഇതുമായിട്ട് ബന്ധം വരണമെന്നില്ല.
അപ്പം ഈ എഡിറ്റിങ്ങും ഒക്കെ സന്തോഷം തന്നെ ചെയ്യുന്നത്.
യെസ് സാർ, അതുകൊണ്ടാണ് ഇപ്പോൾ സാറ് കണ്ടിട്ടുണ്ട്, അപ്പോൾ ശ്രീകണ്ഠൻ നായർ ഷോയിലൊക്കെ ചില മിമിക്രിക്കാർ പറഞ്ഞിരുന്നു, അഞ്ച് ലക്ഷത്തിന് പടമല്ലേ ആർക്കും ചെയ്യാം, അതുകൊണ്ട് പറ്റില്ല, അത് ലോകത്ത് സന്തോഷ് പണ്ഡിറ്റിനേ പറ്റൂ.
അതൊക്കെ പഠിച്ചാണോ?
സാർ ഞാൻ പറയുന്നു, നിങ്ങൾക്ക് രണ്ടോ മൂന്നോ നാലോ ആളുകളെ വെച്ച് അധികം ഇതല്ലാത്ത രീതിയിലൊരു സിനിമ വേണമെങ്കിൽ ചെയ്യാൻ പറ്റും, അത് ഓക്കെയാണ്. പക്ഷേ സന്തോഷ് പണ്ഡിറ്റ് ചെയ്യുന്നോണം ഇപ്പം നൂറിലധികം താരങ്ങൾ ഡയലോഗുള്ളവർ ഒക്കെ നിങ്ങൾ എൻ്റെ ഏത് സിനിമ കണ്ടു കഴിഞ്ഞാൽ ഒരു സംഭവ ബഹുലമാണ്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ആതിരയുടെ മകൾ അഞ്ജലി മൂന്നാളെ ജീവിതകഥയാണെങ്കിലും അതൊക്കെ പറഞ്ഞു വരുന്നതൊരു നാല് മണിക്കൂറിൻ്റെ സിനിമയാണ്. അപ്പോൾ എട്ട് സോങ് സോങ് ഷില്ലോങ്, കാശ്മീർ, കുളു, മണാലി പോലുള്ള സ്ഥലങ്ങളിൽ നിന്ന് എടുക്കുന്നത്. കേരളത്തിൽ നിന്ന് ആദ്യ സിനിമയിലെ പാട്ട് മാത്രമേ ചെയ്തിട്ടുള്ളൂ, ബാക്കിയൊക്കെ കുറച്ചും കൂടെ വ്യത്യസ്ത നമുക്ക് നല്ല ഫ്രെയിം കിട്ടുമല്ലോ വെച്ചിട്ട് അങ്ങനെ ചെയ്യുന്നത്.
അതിനാ അതിൻ്റെ കാരണം? അല്ല, അപ്പം അത് ചിലവാകൂലേ?
ശരി, അതാണ് ഞാൻ പറഞ്ഞത്. അവിടെ ഇപ്പോൾ ഞാനും ക്യാമറമാനും നായികയുള്ളൂ. ഇപ്പം നിങ്ങൾ ഈ കണ്ട, എനിക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത്, നിങ്ങൾ ഇന്നേ വരെ കണ്ട സന്തോഷ് പണ്ഡിറ്റിൻ്റെ ഏത് പാട്ടെടുക്കുകയാണെങ്കിലും വെറുതെ ആലോചിച്ച് നോക്ക്, സന്തോഷ് പണ്ഡിറ്റ് നായികയും മാത്രമേ ഉള്ളൂ.
അവിടെയാണ് സന്തോഷ് പണ്ഡിറ്റ് ലിപ്പൊക്കെ സിങ്ക് ചെയ്യുന്നത്. കാരണം ഞാൻ എഴുതിയ പാട്ടായതുകൊണ്ടാണ്. കാരണം അവിടെ പാട്ടിട്ട് തരാൻ പോലും ഒരുത്തല്ല. നമ്മളിപ്പോൾ ജയ്പൂരിൽ ചെല്ലുന്നു, അല്ലെങ്കിൽ മഹാരാഷ്ട്രയിലെ മാത്തേരൻ, മഹാബലേശ്വർ ഇതുപോലത്തെ സ്ഥലങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ നമുക്കവിടെ പാട്ടിട്ട് തരാൻ ഒരാൾ വേണ്ടേ സർ? അതുപോലെ ഞാൻ എഴുതിയ പാട്ടായതുകൊണ്ടാണ് നിങ്ങൾക്ക് ആ ലിപ്പ് റെഡിയായത്. ആ ബാക്കി എല്ലാ ഭൂരിഭാഗം കേസിനും സന്തോഷ് പണ്ഡിറ്റ് ചുമ്മാ എനിക്ക് ഞാൻ എഴുതിയ പാട്ടായതുകൊണ്ട് ടൈമിങ് കിട്ടിയതാണ്, അല്ലെങ്കിൽ ടൈം ഔട്ടാവേണ്ടതാണ് പലതും. അപ്പോൾ ഇങ്ങനെ ചെയ്തത് കൊണ്ടാണ് ഞാൻ മിമിക്രിക്കാരോട് പറഞ്ഞത് ഇത് സന്തോഷ് പണ്ഡിറ്റിനെ പറ്റും. പിന്നെ മിമിക്രിക്കാർ വല്ലാതെ വെറുപ്പിച്ചപ്പോഴാണ് ഞാൻ പറഞ്ഞത് അങ്ങനെ ആർക്കും ചെയ്യാം. മിമിക്രിക്കാരുടെ ഭാഷ അഞ്ച് ലക്ഷത്തിൻ്റെ പടമല്ലേ, അത് നൂറ് കോടി ക്ലബല്ലേ, ഓ ആർക്കും ചെയ്യാം, ആർക്കും ഹിറ്റാകാം, ഇത് വലിയ കാര്യമൊന്നുമല്ല. ഞാൻ പറഞ്ഞു നിങ്ങൾ ഒറ്റ തന്തയ്ക്ക് പറഞ്ഞെന്ന് ഉറപ്പുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് കാണിക്കുക. സന്തോഷ് പണ്ഡിറ്റ് ചെയ്ത് കാണിച്ചതാണല്ലോ, ഞങ്ങൾ പ്രൂവ് ചെയ്യുമെന്ന് പറഞ്ഞു. സാറിനറിയാലോ പതിമൂന്ന് വർഷമായി ആർക്കും ഒന്നും വന്നില്ല. സാർ ഞാൻ പറയുന്നത് ഈ ശ്രീകണ്ഠൻ നായർ ഷോ പോലത്തെ ഓരോ കാര്യങ്ങൾ മിമിക്രിക്കാരുടെ ആകെയുള്ള ചോദ്യമാണ്, താങ്കൾ എന്തുകൊണ്ട് ചെരുപ്പ് യൂസ് ചെയ്യുന്നു, എന്തുകൊണ്ട് ഷൂ ഉപയോഗിക്കുന്നില്ല, താങ്കളുടെ സിനിമയിൽ എന്തിനാണ് എട്ട് പെണ്ണുങ്ങൾ, നിങ്ങൾക്ക് ഒന്ന് പോരെ? സാർ എൻ്റെ സിനിമയിൽ ഒന്ന് വേണോ എട്ട് വേണോ എന്നുള്ളത് ഞാനല്ലേ സാർ തീരുമാനിക്കുന്നത്, ഇതിനെക്കുറിച്ച് ഇവരെന്തിനാണ് ടെൻഷൻ അടിക്കുന്നത്? അപ്പോൾ മിമിക്രിക്കാരൻ പറയുന്നത് വെച്ചാൽ അവർ ഈ സ്കിറ്റൊക്കെ ചെയ്യുമ്പോൾ അവരെ പോയിന്റ് അവർക്ക് വിഷമം തോന്നാണ്ടായ സാഹചര്യം, സ്കിറ്റൊക്കെ ചെയ്യുമ്പോൾ പെണ്ണ് കിട്ടുന്നില്ല, അപ്പോൾ അവർ ആണിനെ പെണ്ണാക്കുന്നു. അപ്പോൾ ഒരു പെണ്ണിനെ ഞങ്ങൾക്കൊന്നും കിട്ടുന്നില്ല. ഈ സന്തോഷ് പണ്ഡിറ്റിൻ്റെ കൂടെ എന്ന് പറയുമ്പോൾ പെൺകുട്ടികൾക്ക് ഭയങ്കര താല്പര്യമാണ്. ഞാൻ പറഞ്ഞു സന്തോഷ് പണ്ഡിറ്റിൻ്റെ സ്വഭാവം നല്ലതായിരിക്കും, അല്ല ഞാൻ എന്താ പറയേണ്ടത്. പക്ഷെ അവർ വിചാരിക്കുന്നത് അങ്ങനെയല്ല. സന്തോഷ് പണ്ഡിറ്റ് ഇപ്പോൾ ചൂടാകും, എന്നിട്ട് പറയും നിങ്ങൾ ആ സ്ക്രിപ്റ്റ് കണ്ടോ, അതിൽ എട്ട് പെണ്ണുങ്ങൾ ആവശ്യമുണ്ടെന്നായിരിക്കും ഞാൻ പറയുന്നതെന്നാണ് അവരുദ്ദേശിക്കുന്നത്. പക്ഷേ സന്തോഷ് പണ്ഡിറ്റ് ഇങ്ങനെയാണ് പറയുന്നത്.
ഈ പതിനൊന്ന് പടവും ചെയ്ത് പതിനൊന്ന് റിലീസാക്കി.
റിലീസായി. നമുക്ക് ഒരു സിനിമയിൽ പോലും നമുക്ക് ലോസ് വന്നില്ല എന്നുള്ളതാണ്.
തിയേറ്ററിൽ ഓടി, അല്ല തിയേറ്ററിൽ ഇറങ്ങിയോ?
ഈ ആതിരയുടെ മകൾ അഞ്ജലി മാത്രമാണ് ഓൺലൈൻ റിലീസായത്, ബാക്കിയെല്ലാം തിയേറ്റർ റിലീസായത്.
ആ, തിയേറ്ററിൽ ഇറങ്ങി. ഓൺലൈൻ എവിടെ എവിടെ റിലീസ്
ഓൺലൈൻ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ യൂട്യൂബ് ഇതുപോലുള്ള ഓൺലൈൻ മാധ്യമങ്ങളിലൂടെയാണ് റിലീസാക്കിയത്.
റിലീസാക്കിയത്?
അതിൻ്റെ അതിൻ്റെ ഒരു കാരണം ഈ കൊറോണ പീരീഡിൽ എൻ്റെ കാറിനോടൊപ്പം ഞാൻ ഈ സിനിമയൊക്കെ റിലീസ് ചെയ്യാൻ വെച്ച പയൻ റിലീസ് ചെയ്യാൻ കുറച്ച് പൈസയാവും നമുക്ക് പോസ്റ്റർ ഇതൊക്കെ ഒട്ടിക്കാൻ. ആ പൈസ അടക്കം ഞാൻ നാട്ടുകാർക്ക് ചാരിറ്റി ചെയ്തപ്പോൾ ഇറക്കാനുള്ള പൈസ ഇല്ലാതെ
ഈ ബാക്കി ബാക്കി പത്ത് പടവും തിയേറ്ററിൽ ഇറങ്ങി.
ബാക്കിയെല്ലാം അവിടെ
അത്യാവശ്യം തിയേറ്ററിൽ ആൾ വന്നു അത്യാവശ്യം.
എനിക്ക് ആദ്യ സിനിമ സൂപ്പർ ഹിറ്റാണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. ബാക്കിയെല്ലാ സിനിമയും എനിക്ക് ആവറേജാണ്. മീൻസ് എനിക്ക് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ കാര്യങ്ങൾ വന്നു.
എത്ര തിയേറ്ററിലൊക്കെ ഇറങ്ങും?
നമുക്ക് നാൽപ്പത് സെൻറ്റർ സ്ഥിരമായി കിട്ടാറുണ്ട്, നാൽപ്പത് സെൻറ്റർ കിട്ടും.
ആ,
പിന്നെ സാർ അത്രയും നിങ്ങൾ കടിച്ചു പിടിച്ചെടുക്കുമ്പോൾ എനിക്ക് രണ്ടാഴ്ച ഉരുക്ക് സതീശനൊക്കെ നാലാം വാരവും ഇതൊക്കെ ഓടിയിട്ടുണ്ട്.
മൂന്നാല് ദിവസം ഓടും, രണ്ട് മൂന്ന് ദിവസം ഓടുമോ? ആ, അപ്പോൾ തിയേറ്ററുകാരും ഹാപ്പിയാ.
ടിൻറ്റുമോനെ ടിൻറ്റുമോനോ കുഴപ്പമൊന്നുമില്ല. അതായത് ഇപ്പോൾ എനിക്ക് അവസാന സിനിമയൊക്കെ വെച്ചാൽ തീരെ ചെറിയ സെൻറ്ററിലൊക്കെ ഒരു വൺ വീക്ക് കിട്ടും, കുറച്ചുകൂടെ ബെറ്റർ സെൻറ്ററിൽ രണ്ടാഴ്ച കിട്ടും. ഇപ്പം എറണാകുളം പോലത്തെ സെൻറ്ററിലൊക്കെ മൂന്നാഴ്ച ഒരു സാർ ഇത്രയും ചെറുങ്ങിയിട്ടല്ലേ എടുക്കുന്നത്.
അത് ശരി.
എനിക്കൊരു ഇപ്പോൾ എറണാകുളം പോലത്തെ ഒരു സെൻറ്ററിൽ തന്നെ ഒരു എവറേജ് കളക്ഷൻ വന്നാൽ തന്നെ എനിക്ക് എൻ്റെ മുടക്ക് മുതൽ പിടിക്കാം.
എല്ലാ സിനിമയും ലാഭത്തിലായിരുന്നു.
ഇന്നവരെ നഷ്ടം ഒരു സിനിമയിലും വന്നിട്ടില്ല sir. End of the day അതാണല്ലോ. ഞാൻ യൂട്യൂബിലുണ്ട്
ഇത് യൂട്യൂബിൽ ഉറക്കം വന്നിട്ട് ഈ സിനിമ ഫുള്ളി നിങ്ങളുടെ സ്വന്തം ഏത് യൂട്യൂബിലാണ്?
സാർ. അതാണ് ആ യെസ് യെസ് യൂട്യൂബിലും ഉണ്ട്, santhosh pandit ഒഫീഷ്യലിലും ഉണ്ട്, അതേപോലെ എൻ്റെ സ്വന്തം ഫേസ്ബുക്കിലുണ്ട്.
santhosh pandit
സാറിനറിയാൻ പറ്റും. ഇപ്പോൾ
യൂട്യൂബിലൊക്കെ എത്ര എത്ര പേരെ കാണുന്നുണ്ട് ഈ സിനിമ?
നമുക്ക് it depends, ചിലതൊക്കെ ഇപ്പോൾ പത്ത് ലക്ഷം പ്ലസ് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് ലക്ഷം പിന്നെ ഇപ്പോൾ കിട്ടും.
ആണോ? അപ്പോൾ അതിൽ തന്നെ ഒരു അത്യാവശ്യം വരുമാനം കിട്ടൂലേ?
അതാ ഞാൻ പറയുന്നത്. യഥാർത്ഥത്തിൽ ഞാൻ നോക്കുന്നത്
ഇതൊക്കെ റെക്കറിങ് അല്ലേ? ഇത് കണ്ടുകൊണ്ടേയിരിക്കുമല്ലേ ഈ സിനിമകളെല്ലാം?
അതാണ് സാർ ഞാൻ പറയുന്നത്. ഇപ്പോൾ ഒരു സിനിമ, അത് ഞാൻ രണ്ടായിരത്തി പതിനൊന്നിൽ എൻ്റെ പണ്ടത്തെ ഇൻ്റർവ്യൂ ഉണ്ടോ മനസ്സിലാവും. അതായത് എൻ്റെ ഓപ്പോസിറ്റിലിരിക്കുന്ന ആളുകളത് എന്തെങ്കിലും വിളിച്ചു പോലാണല്ലോ മിമിക്രിക്കാരുടെ സ്വഭാവം. യൂട്യൂബിൽ നിന്നൊന്നും പൈസ കിട്ടൂല, പഴയ താങ്കൾ ഓർക്കുന്നുണ്ടല്ലോ അല്ലേ?
ആ, ഞാൻ ഓർക്കുന്നുണ്ട്, ഞാൻ ഓർക്കുന്നുണ്ട് ആ കാലത്ത് ഞാനന്ന് ഇടപെട്ടിരുന്നു, ഞാനന്ന് ഇടപെട്ടിരുന്നു.
അപ്പം ഞാൻ പറയും മോനെ ആ ഇടപെടരുത് അല്ല, ഇപ്പം അന്നത്തെ ഇൻ്റർവ്യൂ ഇപ്പം കാണുന്നവർ ഞെട്ടിപ്പോ. ഞാൻ പറയും മോനെ, കാരണം അന്ന് എല്ലാവരും പറഞ്ഞ് സന്തോഷ് വേണ്ടിയിട്ട് തള്ളുന്നു എന്നാണ് കേട്ടോ പറഞ്ഞത് അന്ന്. ഞാൻ പറഞ്ഞു മോനെ, അതിലിങ്ങനെ ഒരു ഓപ്ഷനുണ്ട്, സിനിമയ്ക്ക് ഒരേ ഒരു വരുമാന മാർഗം എന്ന് പറയുന്നത് തിയേറ്റർ മാത്രമാണ് എന്ന് എന്ന് പറയുന്ന മനുഷ്യന്മാർ ഇന്ന് ഒ ടി ടിയിൽ ഇട്ടിട്ട് പൈസ ഉണ്ടാക്കുന്നു. ഞങ്ങൾ തിയേറ്ററില്ല, ഒ ടി ടി മാത്രമാണെന്ന് പറയുന്നവർ രണ്ടായിരത്തി പതിനൊന്നിൽ സന്തോഷ് പണ്ഡിറ്റിനോട് പറഞ്ഞത് ഡിജിറ്റൽ എന്ന് പറയുന്ന പരിപാടി ഇല്ല, ഓൺലൈൻ റിലീസ് ഇല്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമുക്ക് സർ, ഞാൻ അന്ന് പറഞ്ഞു വെച്ച കാര്യം, നിങ്ങൾ ഈ ഫുൾ മൂവി ഇടുക എന്നുള്ളതായിരുന്നു മാക്സിമം നമ്മൾ ഉണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞത് അത് അങ്ങനെയല്ല ഇടേണ്ടത്, ഫുൾ മൂവി ഇട്ടോ, കൂടെ തന്നെ സിനിമയെ കട്ട് ചെയ്തിടണം. ഈ ഒരു ആശയം സാർ ആലോചിച്ച് നോക്കി, ഇതൊന്നും മുമ്പ് ഇല്ലാത്തൊരു സന്തോഷ് പണ്ഡിറ്റ് കൊണ്ടുവന്ന ഒരു ആശയമാണ്.
അതെ, ഇല്ലാത്ത,
അപ്പോൾ അത് ഞാൻ ഉറപ്പിച്ച് പറയുന്നത്, ഈ രണ്ടായിരത്തി പതിനൊന്ന് വരെയുള്ള ഇന്നത്തെ മേജറായിട്ടുള്ള കമ്പനികൾ പോലും രണ്ടായിരത്തി പതിനൊന്ന് വരെ ഞാൻ ഉറപ്പിച്ച് പറയുന്നു അവർ സി ഡി വിറ്റാണ് ജീവിച്ചത് അല്ലേ?
അതെ
കുറേ ആൽബം അല്ലെ, മലബാർ ഏരിയയിൽ ചില ആൽബങ്ങൾ അതൊക്കെ ഔട്ടായതാണ് പിന്നീട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഒരു സിനിമ സാറ് ചെയ്യുകയാണെങ്കിൽ ഞാൻ പറയുന്നത് നല്ലൊരു ക്വാളിറ്റി ഉള്ള സിനിമയാണെങ്കിൽ മൂന്ന് മിനിറ്റ് മൂന്ന് മിനിറ്റായിട്ട് കട്ട് ചെയ്യുക, നല്ല നല്ല, പക്ഷെ അത് ആ രസം ഉണ്ടാവണം ആ മൂന്ന് മിനിറ്റിൻ്റെ. ഈ മൂന്ന് മിനിറ്റിൻ്റെ സാധനം കാണുമ്പോഴുള്ള ഗുണവശം, നിങ്ങളൊരു സിനിമ സാധനം ഇത് ചെയ്യുകയാണെങ്കിൽ ഒന്നോ രണ്ടോ പരസ്യമാണ് ഒരാൾ കാണുക, കിട്ടുന്ന പരസ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് പൈസ കിട്ടുക. നിങ്ങൾ ഇങ്ങനെ കട്ട് ചെയ്തിടുമ്പോഴുള്ള ഗുണം എന്താണ്? നിങ്ങളുടെ ഇപ്പോൾ എൻ്റെ ആതിരയുടെ മകൾ അഞ്ജലിയായാലും ഉരുക്ക് സതീശനായാലും ഇനി ഭാവിയിൽ കേരള ലൈവ് ആയാലും നൂറ് കഷ്ണമായി നിങ്ങളുടെ മുന്നിൽ വരും. ഈ ഓരോ കഷ്ണവും നിങ്ങൾ കാണുമ്പോൾ സന്തോഷ് പണ്ഡിറ്റിന് അത്രയും ഇത് കിട്ടുകയല്ലേ ചെയ്യുക. അപ്പോൾ ഞാൻ കേരള ലൈവ് എന്ന് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ആതിരയുടെ മകൾ അഞ്ജലി എന്ന് പറഞ്ഞിട്ടോ ഉരുക്ക് സതീശൻ എന്ന് പറഞ്ഞാൽ ഫുൾ മൂവി ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ അത് ഡൗൺലോഡ് ചെയ്തെടുക്കും,
അതെ.
ഒന്നും കിട്ടാനില്ല. അപ്പോൾ ഞാൻ പറയുന്നത് ഈ രീതി അവലംബിക്കുമ്പോൾ എന്താണ്, നമുക്ക് കൂടുതൽ റവന്യൂ ജനറേറ്റ് ചെയ്യാൻ പറ്റും.
നിങ്ങൾ ഈ എല്ലാവരും ഇപ്പം ഞങ്ങളൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ, അതായത് ഞാൻ സന്തോഷ് പണ്ഡിറ്റ് സജീവമാകുമ്പോൾ മറുനാടൻ മലയാളി ഉണ്ട്, ഞങ്ങൾ പതിനേഴ് വർഷമായി.
ആ അതെ, ആ ഉണ്ട് ഉണ്ട് ആ യെസ് യെസ് ആ അതെ
എനിക്ക് ഈ കാലയളവിൽ നിങ്ങളും തുടങ്ങിയിരിക്കുന്നത്. പക്ഷെ ഞങ്ങൾ ഈ യൂട്യൂബിൻ്റെ സാധ്യതകളൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഒരു ഏഴോ എട്ടോ വർഷമായിട്ടുള്ളൂ, അത്ര ആയിട്ടുള്ളൂ.
ആ അത്രേ ആയിട്ടുള്ളൂ അല്ലേ? ശരി ശരി. ആ ആ ഓൺലൈൻ മോഡലായിരുന്നു
അതിനു മുമ്പ് ഞങ്ങളുടെ ഓൺലൈൻ പോർട്ടലാണ്. അപ്പം നിങ്ങളുടെ ആ വിവാദം എനിക്ക് തന്നെ ആ സിനിമ നടൻ ഇപ്പം അമ്മയുടെ ജോയിൻറ്റ് സെക്രട്ടറി ആയിരിക്കുന്ന ആൾ ബാബുരാജ്, അയാളൊക്കെ ആയിട്ടുള്ള നിങ്ങളത് തർക്കമൊക്കെ ഉണ്ടായി.
ബാബുരാജൻ. ആ ആ ആ അതെ അതെ
അന്ന് santhosh pandit പറയുന്നത് ശരിയായിരിക്കും, ഓൺലൈനിലൂടെ വരുമാനം ഉണ്ടായിരിക്കും എന്നാണ് ഞങ്ങൾ പറഞ്ഞത്.
ആ അതെ അതെ ആ യെസ് ആ അത് ഉറപ്പുണ്ടായിരുന്നില്ല അല്ലേ?
ഉറപ്പില്ലായിരുന്നു ഞങ്ങൾക്കും. അപ്പം എൻ്റെ ചോദ്യം,
അല്ല സാർ, അതേപോലെ ആ അല്ല സാർ, ഞാൻ ചോദിക്കുന്നത് ഫേസ്ബുക്ക് ഓൾസോ ഫേസ്ബുക്കൊന്നും ഉണ്ടാക്കാന്ന് പറഞ്ഞപ്പോൾ ആൾക്കാർ പറഞ്ഞു ആ
അതെ അല്ല, ഫേസ്ബുക്കിൻ്റെ ഒക്കെ ശരിക്കും ഞങ്ങൾ തുടക്കത്തിലെ ഇൻകം ആയപ്പോഴേ ഞങ്ങൾ എടുത്തു.
ആ എടുത്തു. അല്ല സാർ, അല്ല ഞാനത് പറഞ്ഞപ്പോൾ അത് സാറ് അതിൽ കളിക്കുന്നൊരു വ്യക്തിയായതുകൊണ്ടാണ്.
അല്ല ഞാൻ ചോദിച്ചാൽ അന്ന് അല്ല അന്ന് നിങ്ങളെങ്ങനെ ഇതിൻ്റെ സാധ്യതകളൊക്കെ എങ്ങനെ അറിഞ്ഞത്? അക്കാലത്ത് പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പ്
അല്ല സാർ, ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഒരു തുടക്കം എന്ന് പറയുന്നത് വീണ്ടും എൻ്റെ പഴയ കാലത്തിലേക്ക് തന്നെ പോകേണ്ടി വരും. ശരിക്കും സന്തോഷ് പണ്ഡിറ്റിൻ്റെ തുടക്കമാണ് സന്തോഷ് പണ്ഡിറ്റിന് ഇപ്പോഴും ഞാൻ എന്ത് കാര്യം ചെയ്യുന്നുണ്ടോ അത് എനിക്ക് കിട്ടിയ എൻ്റെ ഫൗണ്ടേഷനാണെന്ന് ഞാൻ പറയും. അതായത് ഇപ്പോൾ കമൻസിന് എന്തുകൊണ്ട് മറുപടി കൊടുക്കുന്നു, പണ്ട് അമ്മ പഠിപ്പിച്ചതെന്നാണ്, നമ്മൾ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഒരു സമയം അനുവദിക്കണം. അമ്മ ഫേസ്ബുക്കിനെ കമൻറ്റ് കൊടുക്കാനും യൂട്യൂബിനെ കമൻറ്റ് കൊടുക്കാനല്ല അമ്മ പറഞ്ഞു. കാരണം ഈ ലോകത്ത് ഏറ്റവും വില പിടിച്ച സാധനം എന്ന് പറഞ്ഞത് സമയമാണ്. എനിക്ക് മനസ്സിലായില്ല. ഞാൻ പറഞ്ഞ അമ്മേ, ഈ ലോകത്ത് ഏറ്റവും വില പിടിച്ച രത്നങ്ങളല്ലേ. അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞാണ്, മോനെ ഇപ്പോൾ ഒരാൾ ആത്മഹത്യ ചെയ്യാൻ പോവുകയാണ്, നീ നിൻ്റെ ഒരു അഞ്ച് മിനിറ്റ്, നീ ഒരു അത്യാവശ്യത്തിന് പോവാണ്, നിൻ്റെ സമയമൊക്കെ മാറ്റി വെച്ചു, ഒരു അഞ്ച് മിനിറ്റ് ആ വ്യക്തി ഉപദേശിച്ചു ആത്മഹത്യയിൽ നിന്ന് തിരിച്ചെടുത്തു വിചാരിക്കാം. കാരണം ഇവിടെ പല ആൾക്കാർ ആത്മഹത്യ ചെയ്യുന്നത് തന്നെ ഭർത്താവ് തല്ലി, ടി വി കാണാൻ പോകുമ്പോൾ അച്ഛൻ ടി വി ഓഫ് ചെയ്ത്, അല്ലാണ്ട് ഇപ്പം എന്താ ഏറ്റവും വലിയ ഭീകരമായ കാര്യത്തിൽ മൊബൈൽ മേടിച്ച് വെച്ചു, ഏഹ് അല്ലെങ്കിൽ എല്ലാത്തിലും എ പ്ലസ് കിട്ടിയില്ല, ഒന്നിൽ എ പ്ലസ് കിട്ടിയില്ല, ആത്മഹത്യ ചെയ്യുന്നതിൻ്റെ കാരണമാണ്.
മൊബൈൽ മേടിച്ച് വെച്ചു
അപ്പോൾ ആ സമയത്ത് നമ്മൾ പറയാണ് എ പ്ലസ്സിലാണോ കാര്യം, നോക്ക് നിൻ്റെ സ്വന്തം അച്ഛൻ തന്നെയല്ലേ തല്ലിയത്, വേറെ ആരും അല്ലല്ലോ എന്ന് പറഞ്ഞ് നമ്മളൊരു ആ സമയത്തിൻ്റെ പ്രശ്നമേ ഉള്ളൂ. ഇത് അഞ്ച് മിനിറ്റ് നീ ചെയ്ത് ഒരു മനുഷ്യൻ്റെ ജീവൻ രക്ഷിക്കുകയാണെന്ന് വിചാരിച്ചു. ഒരു ജീവനെ നിനക്ക് വില കൊടുക്കാൻ പറ്റുമോ? സ്വർണത്തിൻ്റെയോ രത്നത്തിൻ്റെയോ? നീ ഒരു ജീവനാണ് രക്ഷിച്ചത്. അപ്പോൾ സമയമാണ് ഏറ്റവും പ്രധാനം. നീ നമ്മളെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഒരു സമയം ചെലവഴിക്കണം. കാരണം അവർ എന്താവശ്യത്തിനാണ് നമ്മളെ വിളിക്കുന്നത് പറയാൻ പറ്റില്ല. എനിക്ക് അമ്മ എപ്പോഴും പറഞ്ഞ കാര്യമുണ്ട്, ഒരാൾ നമ്മളെ ഫോൺ ചെയ്യാൻ നമ്മൾ തിരിച്ച് വിളിച്ചിരിക്കണം. കാരണം സാധാരണ എന്തെങ്കിലും എന്തൊക്കെയുണ്ട് സുഖമല്ലേ എന്ന് ചോദിച്ചിട്ടിരിക്കും. പക്ഷേ ഇന്ന് വിളിക്കുന്ന സാർ ഇപ്പം എൻ്റെ ഒരു കോൾ ചെയ്യുന്ന, അല്ലെങ്കിൽ ഞാൻ സാറിനെ കോൾ ചെയ്യുന്നത് ഇപ്പോൾ സാധാരണ എന്തൊക്കെയുണ്ട് സാർ എന്ന് ചോദിച്ചിട്ടായിരിക്കും. പക്ഷേ ഇന്ന് വിളിക്കുന്നത് ചിലപ്പോൾ അത്രയും അത്യാവശ്യമായിരിക്കും.
ആയിരിക്കും.
പക്ഷെ നമ്മളെ മനസ്സിലെന്താണ്, ആ പിന്നെ വിളിക്കാം, നമ്മൾ വെറുതെ തിരക്കിലാണല്ലോ. പക്ഷെ നമ്മൾ ആ വിളിക്കാൻ വിട്ടുപോയാൽ ആ വ്യക്തി അത്രയും സിറ്റുവേഷനിലായിരിക്കും നമ്മളെ വിളിച്ചിട്ടുണ്ടാവുന്നത്.
പക്ഷെ അത് പ്രായോഗികമാവും. നിങ്ങളത് പറയുമ്പം എൻ്റെ ഒരു പ്രോബ്ലം, ഞാൻ പരിചയമില്ലാത്ത കോളേ എടുക്കാറില്ല. പക്ഷെ എങ്ങനെ പറ്റും?
അല്ല സാർ, ഞാൻ പറയുന്നത് സാർ പരിചയമില്ലാത്ത കാര്യം ഓക്കെ, അമ്മ പറഞ്ഞത് ആ ആ
ആ അല്ല അല്ല ഞാൻ പറഞ്ഞത് വെളുപ്പം ഞാൻ രാവിലെ നാല് മണി മുതൽ തുടങ്ങുന്ന പണിയാണ്.
ആ ആ ആ
ഇപ്പം നമ്മൾ ഇത്ര നേരം സംസാരിക്കും, ഒരു നൂറ് കോള് വന്ന് കാണും. അതുപോലെ തന്നെ വാർത്തകൾ ഒരു ദിവസം ഏഴ് വീഡിയോ ചെയ്യണം, പത്ത് നൂറ് കേസ് നടത്തണം.
മനസ്സിലായി മനസ്സിലായി
ഈ പറയുന്ന ഈ പറയുന്ന ഒരു പത്ത് നൂറ് ജീവനക്കാരുടെ ഉത്തരവാദിത്തം. ഇത് വരുമ്പോൾ നമുക്ക് പലപ്പോഴും എന്താ ചെയ്യുന്നത്, എല്ലാം എടുക്കും.
കാര്യങ്ങൾ നോക്കണം.
ഞാൻ മെസ്സഞ്ചർ നോക്കിയിട്ട് മൂന്ന് വർഷമായി, കാരണം പറ്റത്തില്ല.
ആ ശരി ശരി.
അപ്പം എന്ത് ചെയ്യുന്ന പ്രശ്നം കൂടിയുണ്ട്.
പക്ഷെ ഞാൻ എവിടെയെങ്കിലും ആ അതെ അതെ. അപ്പോൾ അമ്മ ഈ പറഞ്ഞത് വെച്ചിട്ടാണ് ഞാനെന്ത് വെച്ചാൽ, എനിക്ക് ആരെങ്കിലും കമൻറ്റൊക്കെ ഇടുമ്പോൾ, ഇപ്പം അച്ഛനമ്മയൊക്കെ നേരത്തെ മരിച്ചതാണ് കേട്ടോ, അപ്പോൾ കാ ചെറുപ്പത്തിലെ മരിച്ചിട്ടുണ്ട്.
രണ്ടുപേരും മരിച്ചുപോയി.
അപ്പോൾ പക്ഷേ ഇപ്പോഴും എനിക്കിത് വരുമ്പോൾ അല്ല, അച്ഛന് അമ്മയ്ക്ക് ഷുഗർ കൂടി, അച്ഛൻ ബ്ലഡ് പ്രഷർ വന്നു, രണ്ടാളും ചെറുപ്പത്തിൽ മരിച്ചു.
ആ എന്നെ പറ്റി
അപ്പോൾ ഈ കമൻറ്റ് കാണുമ്പോൾ എൻ്റെ മനസ്സിൽ അമ്മ പറഞ്ഞ ഓർമ്മ വരും, നമ്മളോട് നിങ്ങൾ ചെയ്ത ഒരു സാധനത്തിനൊരു കമൻറ്റ് ഇടുമ്പോൾ നിങ്ങളോടുള്ള സ്നേഹം കൊണ്ട് ബഹുമാനം കൊണ്ട് ഇനി വേണ്ട നിങ്ങളെ വിമർശിക്കാനാണെന്ന് വിചാരിച്ചു. എന്നാൽ അവന് വേണ്ടി ഒരു സമയം കളഞ്ഞിട്ടാണല്ലോ അവൻ്റെ ഡാറ്റയും അവൻ്റെ ഡാറ്റയും അവൻ്റെ സമയവും അവൻ്റെ പണവും കളഞ്ഞിട്ടാണല്ലോ നിങ്ങളൊരു സിനിമ കണ്ടിട്ടൊരു അഭിപ്രായം പറയുന്നത്.
അതെ അതെ കറക്റ്റാ,
അതിൻ്റെ മറുപടി പറയേണ്ട ഒരു ബാധ്യത നിങ്ങൾക്കുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
കറക്റ്റാണ് നിങ്ങൾ പറഞ്ഞ കറക്റ്റാണത്,
അപ്പം ഞാൻ എന്ത് ചെയ്യുന്നു, thanks dear, അല്ലെങ്കിൽ അവൻ എന്താ എഴുതിയെന്നില്ല. അപ്പോൾ ചിലരുടെ സംശയങ്ങളുണ്ടാവും, സംശയങ്ങൾക്ക് മറുപടി, അതിൻ്റെ മറുപടി ഇത്തിരി ദൂരത്തിന് കടിച്ചു പിടിച്ച് കൊടുക്കുന്നത് യഥാർത്ഥ കാരണം ഫേസ്ബുക്കിൻ്റെ കമൻറ്റ് കൊടുക്കുകയല്ല. എനിക്ക് അമ്മ പറഞ്ഞ ഞാൻ ഓർക്കുന്നത് അവനൊരു സന്തോഷമുണ്ടാവും, കാരണം അവൻ്റെ മറുപടി കിട്ടിയല്ലോ.
സത്യം.
കാരണം എനിക്ക് ഉറപ്പുണ്ട് ഇവിടെ ആരാണ് സാർ കമൻറ്റിന് മറുപടി കൊടുക്കുന്നത്, സാറ് തന്നെ പറ.
പാടാണ്.
ആ അല്ല, ഞാൻ പറയുന്നത് ഇപ്പോൾ പ്രമുഖ ചാനലിൻ്റെ ന്യൂസ് ഇതിലെടുക്കുകയാണെങ്കിൽ ഒരുപാട് കമൻറ്റ് വരുന്നുണ്ട്. അതിൻ്റെ മുതലാളി കൊടുക്കണമെന്ന് ഞാൻ പറയുന്നില്ല, അറ്റ്ലീസ്റ്റ് ആ ന്യൂസ് ഇട്ടവനെങ്കിലും, കാരണം ചിലത് ഫേക്ക് ന്യൂസാന്ന് പറഞ്ഞിട്ട് ആൾക്കാർ പറയുന്നു. അപ്പോൾ അവനെ തെളിയിക്കേണ്ട ബാധ്യത അയാൾക്കില്ലേ, അതിൻ്റെ അടിയിൽ മറുപടി കൊടുക്കണ്ടേ, അയാൾക്കെങ്കിലും കൊടുക്കണ്ടേ, പോട്ടെ. അപ്പോൾ സന്തോഷ് പണ്ഡിറ്റിനെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഒരു സമയം മാറ്റിവെക്കുക, ഇതാണ് ഇത്. അപ്പോൾ നമ്മൾ നേരത്തെ ഒരു ഒരു കാര്യം സാർ ചോദിച്ചിരുന്നു, ശരിക്കും പറഞ്ഞാൽ ശരീരശാസ്ത്രം എന്ന് പറഞ്ഞ സാധനം പഠിച്ചിരുന്നു, അല്ല പലതും പഠിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പഠിച്ച ചെറുപ്പത്തിൽ. അപ്പോൾ അതിലൊരു വാക്ക് പറയുന്നുണ്ട്, അതിൽ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒരാളുടെ ഒരാളിങ്ങനെ കണ്ടു കഴിഞ്ഞാൽ തന്നെ ഒറ്റ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഇയാളെ കേസ് എന്താണെന്ന് ഫുള്ള് കിട്ടും എന്നാണ്. എനിക്ക് അങ്ങനത്തെ യാതൊരു കഴിവുമില്ല, അതിൽ നൂറിലൊന്നു പോലും ഞാൻ പഠിച്ചില്ല. പക്ഷേ കുറേ പഠിച്ചു വന്നപ്പോൾ അതിൽ പറയുന്നൊരു കാര്യമുണ്ട്, ഇതിൽ പറയുന്നല്ല ഒരു വശം മാത്രമാണ്. നിങ്ങൾക്ക് ഒബ്സർവേഷൻ എന്ന് പറഞ്ഞ ക്വാളിറ്റി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് പഠിക്കാനാണ്, എന്തിനെ ഒബ്സർവ് ചെയ്യാം.
അതെ
നിങ്ങളൊരു ചാനൽ പോവുകയാണെങ്കിൽ ആ ചാനലിനെ ഒബ്സർവ് ചെയ്യുന്നു, നിങ്ങൾ കുട്ടികളെ കാണുകയാണെങ്കിൽ കുട്ടികളെ ഒബ്സർവ് ചെയ്യുന്നു, നിങ്ങൾ നായ്ക്കുട്ടീനെ കാണുകയാണെങ്കിൽ കുറേ നായ്ക്കുട്ടികളെ കണ്ടു കഴിഞ്ഞാൽ നായ്ക്കുട്ടികളെ സ്വഭാവം കിട്ടും, കുറേ കുട്ടികളെ കണ്ടു കഴിഞ്ഞാൽ കുട്ടികളെ സ്വഭാവം കിട്ടും, കുറേ സ്ത്രീകളോട് നിങ്ങൾ കണ്ടിന്യൂസ്ലി പരിചയപ്പെട്ട് നിങ്ങളൊരു ഒബ്സർവേഷൻ എന്ന ക്വാളിറ്റി ഉണ്ട്, ഒരു സ്ത്രീ എങ്ങനെ ആയിരിക്കും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇങ്ങനെ ഒരു ഇതുണ്ട്. ഇതേപോലെ ഈ യൂട്യൂബ് എന്നോ സത്യം പറഞ്ഞാൽ ഞാനത് അന്നും ഇന്നും ഒരുപാട് യൂസ് ചെയ്യുന്ന വ്യക്തിയല്ല, വ്യക്തിപരമായി ഇതൊന്നും ഞാനധികം യൂസ് ചെയ്യുന്ന വ്യക്തിയല്ല. പക്ഷേ ഇത് കാണുമ്പോൾ തന്നെ ഒബ്സർവേഷനാണ് സന്തോഷ് പണ്ഡിറ്റ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ അങ്ങനെ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലാകാതെ ഞാൻ പറഞ്ഞത്, ഇവിടെ digital camera Canon five D seventy അടക്കമുള്ള ക്യാമറകൾ ഇവിടെ ഉപയോഗിച്ചിരുന്നത് സ്റ്റിൽ ഫോട്ടോ എടുക്കാനാന്ന് പറയുമ്പോഴും സന്തോഷ് പണ്ഡിറ്റ് ഓരോ ക്യാമറയെക്കുറിച്ച്, ഞാൻ മുമ്പേ ക്യാമറ യൂസ് ചെയ്യാറുണ്ട്, പലതരത്തിലുള്ള ക്യാമറ എനിക്കുണ്ട്. അപ്പോൾ അതിൽ ഇങ്ങനെ വീഡിയോ ഓപ്ഷൻ വന്നപ്പോഴേ എനിക്ക് കത്തിയതാണ് ഇത് വെച്ചിട്ട് കളിക്കാം. ഇവരുദ്ദേശിക്കുന്ന കുഞ്ഞു വീഡിയോ ആണ്, അത് വലിയ വീഡിയോ ആക്കിയാലും ഇപ്പോൾ എന്താ പ്രശ്നം? അപ്പം എന്നോട് ആൾക്കാർ പറഞ്ഞു വലിയ വീഡിയോ ആക്കുമ്പോൾ ഈ ക്യാമറ കൂടുതൽ ചൂടാവും സന്തോഷം എന്നൊക്കെ പറഞ്ഞു. അവർ ക്യാമറ ചൂടായാലും കുഴപ്പമില്ല, ഒരു അഞ്ചിട്ട് അതിനെ റെസ്റ്റ് കൊടുത്താൽ പോരെ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഈ ഒബ്സർവേഷനാണ് സാർ ശരിക്കും സന്തോഷ് പണ്ഡിറ്റ് ചെയ്തത്, എന്തിനേയും ഒബ്സർവ് ചെയ്യാം. അപ്പോൾ യൂട്യൂബ് എന്ന് പറഞ്ഞ സാധനമായാലും ഫേസ്ബുക്ക് ആയാലും ഇപ്പോഴും ഞാൻ പറയുന്നു, നിങ്ങൾ വിശ്വസിക്കണമെന്നില്ല, ഇനി ഈ ഫേസ്ബുക്കും യൂട്യൂബുമാണ് ഇപ്പം നമുക്ക് സാമ്പത്തികം ഉണ്ടാക്കുന്ന, ഇൻസ്റ്റാഗ്രാമും ഇതിലേക്ക് വരുന്നുണ്ട്. ഇതേപോലെ ഇനി ഒരുപാട് പ്ലാറ്റ്ഫോം വരുന്നുണ്ട്, ഇതിനേക്കാൾ ഗുണകരമായി വരുന്നുണ്ട്.
മനസ്സിലായി.
അത് എന്ത് വന്നാലും നിങ്ങൾക്ക് എൻഡ് ഓഫ് the day നിങ്ങൾക്ക് തലയ്ക്കകത്ത് എന്തെങ്കിലും ഒരു പുതിയ ചിന്തയുണ്ടെങ്കിൽ മാത്രമേ പത്ത് രൂപ ഉണ്ടാക്കാൻ പറ്റൂ. സോ ഒബ്സർവേഷനാണ് സന്തോഷ് പണ്ഡിറ്റിനെ ഇങ്ങനെ ഉണ്ടാക്കുന്നത്. ഈ സിനിമ ചെയ്തത് ഞാൻ ഇങ്ങനെ തന്നെയാണ്. കാരണം ഞാനിപ്പോൾ നിങ്ങൾ പഴയ സിനിമകൾ പലതും എടുക്കുമ്പോഴും ഞാൻ പലപ്പോഴും എൻ്റെ സിനിമ കഥയൊക്കെ ശ്രദ്ധിക്കുമ്പോഴും ഈ നാലോ അഞ്ചോ പേര് നിൽക്കുന്ന ഒരു റൂമിലുള്ള ഷോട്ടാന്ന് വിചാരിച്ചു ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, ഇവരെങ്ങനെയാണ് ലൈറ്റ് കട്ടാവാതെ നോക്കിയിട്ടുണ്ടാവുക. അല്ല, കാരണം ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ശരിക്കും ആ എവിടെയും ഒരു ഇത് പോയിട്ടില്ല. പക്ഷെ ഞാൻ ആലോചിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ എൻ്റെ സിനിമയിൽ ഇതേപോലെ നാലോ അഞ്ചോ ആളോ നിൽക്കുന്നത് വരുമ്പോൾ ഞാൻ കൃത്യമായിട്ട് പറയും, എടാ ലൈറ്റ് ശ്രദ്ധിക്കണേ. അതേപോലെ സജഷൻ ഷോട്ട് സജഷൻ തന്നെ അപ്പോൾ എൻ്റെ ഒരു എഡ്ജ് ഉണ്ടാവും, സാറിൻ്റെ ഫുൾ ഉണ്ടാവും. അപ്പോൾ സജഷൻ ഷോട്ടിൽ ചില സിനിമയിൽ അടി വരാറുണ്ട്. കാരണം അതിലൊരു നിയമമുണ്ട്. അപ്പോൾ ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ സാറിൻ്റെ സൈഡാണ് വരുന്നതെങ്കിൽ ഇനി എൻ്റെ സജഷൻ വരുമ്പോൾ ഞാൻ ഇങ്ങനെ നിൽക്കണം.
മനസ്സിലായി.
അത് ഞാൻ പലപ്പോഴും അപ്പോൾ ഇതൊക്കെ ഇത് ശരിക്കും പറഞ്ഞാൽ ആ ഷോട്ടിൻ്റെ പേരറിയില്ലെങ്കിലും അത് ഏത് തരം ഷോട്ടാണ്, ഇയാളത് എങ്ങനെയാണ് എടുത്തത്, അപ്പോൾ ഇയാൾ എങ്ങനെയായിരിക്കും, ആ ലൈറ്റിങ്ങിനെ കുറിച്ച് ഞാൻ ചിന്തിക്കാറുണ്ട്. ആ ഒബ്സർവേഷൻ എന്ന് പറഞ്ഞ ക്വാളിറ്റി ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ ഒബ്സർവേഷനാണ് ശരിക്കും പറഞ്ഞാൽ സിനിമയിലും ഇന്ന് ചാരിറ്റിയിലും ഞാൻ യൂസ് ചെയ്യുന്നത്. ഈ മഴ പെയ്യുമ്പോഴോ ഉരുൾപൊട്ടൽ വരുമ്പോൾ മാത്രം ചർച്ച ചെയ്യുന്ന ഒരു മനുഷ്യനാണ് മാധവ് ഗാഡ്ഗിലിൻ്റെ റിപ്പോർട്ട്. ഈ മുല്ലപ്പെരിയാർ ഡാമിൻ്റെ വലിയ ആയുസില്ലാന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റും. എന്തെങ്കിലും നോൺ സ്റ്റോപ്പായിട്ട് മഴ പെയ്ത് കഴിഞ്ഞാൽ ആ ഏരിയ റിസ്ക് ഫോർട്ടിൽ നിൽക്കുന്നതാണ്. മുല്ലപ്പെരിയാർ ഡീകമ്മീഷൻ ചെയ്യുക എന്നുള്ളത് വെരി ഇമ്പോർട്ടൻ്റ് ആണ്.
നിങ്ങൾ പൊളിറ്റിക്സ് ഉണ്ടോ?